ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് അഭിയുടെ സ്നേഹം എന്താണെന്ന് പ്രഭാവതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോയി പോവുകയാണ്. ഇത്രയും നാളും തൻ്റെ മക്കളാണ് തനിക്ക് എല്ലാം വലുത്, തൻ്റെ മക്കൾ കഴിഞ്ഞിട്ടേ എന്തുമുള്ളൂ. ആ ആ ഒരു സ്വത്തിൻ്റെ തർക്ക സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ സ്വന്തം മകനെ പോലെ വളർത്തിയ അഭിയെ പോലും തള്ളി നിർത്തിയതാണ് പ്രഭാവതി. അഭിയുടെ സ്നേഹം എന്താണെന്നോ ജാനകിയുടെയും അഭിയുടെയും നന്മ എന്താണെന്ന് പോലും തിരിച്ചറിയാനായിട്ട് പ്രഭാവതിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു എട്ടിന്റെ പണി പ്രഭാവതിക്ക് കിട്ടിയത്. അതുകൊണ്ട് ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് പ്രഭാവതിക്ക് സാധിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പൊന്നു തൻ്റെ അച്ഛമ്മ തറയിൽ തലകറങ്ങി വീഴുന്നത് കണ്ടിട്ട് ഓടി വരുവാണ്. പക്ഷെ ആദ്യം ഇറങ്ങി വന്നത് അപർണയാണ്. അപർണയോട് പൊന്നു ഈ കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞു. അച്ഛമ്മ തലകറങ്ങി വീണു എന്നും എത്രയും പെട്ടെന്ന് അച്ഛമ്മയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം, ചെറിയമ്മന്ന് വരാമോ എന്ന് ചോദിച്ചു. എന്നാൽ നിന്റെ അച്ഛമ്മയുടെ അഭിനയമാണ് ഇതെല്ലാമെന്നും നിന്റെ നിന്റെ അച്ഛമ്മ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആരും നോക്കുന്നില്ല എന്ന് കാണുമ്പോൾ തനിയെ എണീറ്റ് റൂമിൽ പോയി കിടന്നോളും, അല്ലാതെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അമലിന്റെ ശബ്ദം അപർണ കേട്ടത്. ഉടനെ തന്നെ പൊന്നുവിനോട് പറയുവാണ്. പൊന്നുവിനോട് പറയുകയല്ല, പൊന്നുവിനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഞങ്ങളിപ്പോൾ ഒരു ഫംഗ്ഷന് പോവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. നീ അച്ഛമ്മയുടെ കാര്യം അച്ഛമ്മയ്ക്ക് വയ്യാന്നുള്ള കാര്യങ്ങളെങ്ങാനും ചെറിയച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു ഫംഗ്ഷന് വരുന്നില്ല എന്ന് പറഞ്ഞ് ചെറിയച്ഛൻ അമ്മയുടെ കാര്യങ്ങൾ നോക്കി ഇവിടെ നിൽക്കും. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ ഒരു കാരണവശാലും ഒരു കാര്യങ്ങളും അച്ഛമ്മയുടെ അച്ഛമ്മ തലകറങ്ങി വീണ കാര്യങ്ങളൊന്നും തന്നെ നീ ചെറിയച്ഛനോട് അമൽ ചെറിയച്ഛനോട് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തായാലും ഞാനായിരിക്കും നിന്റെ അച്ഛമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് നിന്റെ അച്ഛമ്മയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് നിന്റെ മുത്തശ്ശിയെ എവിടെയാണോ കൊണ്ട് കിടത്തിയത് ആ ഒരു ഓർഫനേജിൽ ഞാൻ അച്ഛമ്മയെ കൊണ്ടാക്കും, പിന്നെ നിനക്ക് കാണാൻ പോലും പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇത് കേട്ടപ്പോൾ പൊന്നൂനൊന്ന് പേടിച്ചു പോയി. അപർണ ആര് എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരാളാണെന്ന് പൊന്നുവിന് അറിയാം. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ അച്ഛമ്മയെ കൊണ്ട് ഏതെങ്കിലും ഓർഫനേജിൽ കൊണ്ട് കളയുമോ എന്നുള്ളൊരു പേടി പൊന്നുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് പൊന്നു ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അമൽ ഇറങ്ങി വരുന്നുണ്ട്. അമല് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു. പൊന്നു പെട്ടെന്ന് ഇങ്ങനെ ഡള്ളായി നിൽക്കുന്നത് കണ്ടിട്ട് കാര്യം തിരക്കി. എന്നാൽ ഒന്നുമില്ല, ഞാൻ സ്കൂളിൽ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുവാണെന്ന് മാത്രമാണ് അമലിനോട് പറഞ്ഞത്. എന്നാൽ പൊന്നു പെട്ടെന്ന് പോയി റെഡിയായിട്ട് വാ, ചെറിയച്ഛൻ സ്കൂളിലോട്ടാക്കാം, വേണ്ട ചെറിയച്ഛൻ ഞാൻ അച്ഛൻ്റെ കൂടെ പോകോ പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമൃതയുടെ അത് അപർണയുടെ ആ ഒരു പെരുമാറ്റത്തിൽ സ്വഭാവത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നിയപ്പോൾ അമൽ കാര്യം ചോദിച്ചു. എന്നാൽ പൊന്നൊന്നും പറഞ്ഞില്ല.
അതിനുശേഷം അമലിന് എന്തോ ഒരു കാര്യങ്ങളിങ്ങനെ അപർണ എന്തെങ്കിലും പറഞ്ഞത് കൊണ്ടാണോ പൊന്നിങ്ങനെ ഡെസ്പായിട്ട് നിൽക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചിന്ത വന്നു. എന്നാൽ അതൊന്നും മൈൻഡ് വെക്കാതെ അപർണ പെട്ടെന്ന് അവിടെ നിന്ന് അമലിനെ കൊണ്ടാ കൊണ്ടുപോകുകയാണ് ചെയ്തത്. നീ അമ്മയോട് കാര്യം പറഞ്ഞിട്ട് വാന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അമ്മയോട് ഞാൻ നേരത്തെ പറഞ്ഞതാന്ന് പറഞ്ഞ് അമലിനെ നിർബന്ധിച്ചു കൊണ്ടുപോയി. അപർണയ്ക്കറിയാം അമ്മയുടെ കാര്യം പറഞ്ഞ് അമൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ യാത്ര മുടങ്ങുമെന്ന് അപർണയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരാൾ സീരിയസ് ആയിട്ട് അവിടെ കിടക്കുമ്പോൾ അപർണ മൈൻഡ് പോലും ചെയ്യാതെ പോയത്. പക്ഷേ അവിടെ എന്തിനും ഏതിനും തൻ്റെ മക്കളില്ലെങ്കിൽ പോലും താൻ താങ്ങും തണലുമായിട്ട് വളർത്തിയ അഭിയുണ്ട് തനിക്കൊപ്പം. അതുകൊണ്ട് തന്നെ താങ്ങി നിർത്താനായിട്ട് അഭിക്ക് പറ്റും എന്ന് അതിനുശേഷമാണ് പ്രഭാവതി മനസ്സിലാക്കുന്നത്. ശബ്ദം പൊന്നുവിൻ്റെ ശബ്ദം കേട്ടിട്ട് അഭി ഓടി വന്നു. നോക്കുമ്പോൾ പൊന്നു അവിടെ അമ്മ തളർന്ന് കിടക്കുവാണ്. പെട്ടെന്ന് അമ്മയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് അമ്മ എന്ത് പറ്റി, അമ്മ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. കുറേ നേരം വിളിച്ചപ്പോൾ അമ്മ കണ്ണു തുറന്നു. എന്നിട്ട് അമ്മ വാ ഹോസ്പിറ്റലിൽ പോകാമെന്ന് അഭി പറയുമ്പോഴും വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് കുറച്ച് നേരം ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഈ ക്ഷീണമെല്ലാം മാറിക്കിട്ടും, കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകും എന്ന് തന്നെയാണ് പ്രഭാവതി പറഞ്ഞത്. എന്നിട്ട് അമ്മയെ മരുന്ന് തരാം, വേണ്ട മരുന്നൊക്കെ റൂമിലുണ്ട്. പ്രഭാവതി പൊന്നുവിൻ്റെ കൈയും പിടിച്ച് നേരെ റൂമിലോട്ട് പോയി. റൂമിൽ പോയി കിടന്നതിന് ശേഷം പൊന്നുവിനോട് പറയുവാണ്, പൊന്നു പോയി സ്കൂളിൽ പൊയ്ക്കോ, ഇനി അച്ഛമ്മ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം, പൊന്നു പൊയ്ക്കോ എന്ന് പ്രഭാവതി പറഞ്ഞു. പൊന്നു അങ്ങ് പോയി. പതുക്കെ മരുന്നിവിടെ ഈ ഒരു കബോർഡിനകത്ത് കാണുമെന്ന് പറഞ്ഞ് പ്രഭാവതി പതുക്കെ ആ ഒരു ബോക്സ് എടുത്ത്, മരുന്നിടുന്ന ബോക്സ് എടുത്ത് പതുക്കെ തുറന്നു നോക്കി. അതിനകത്തൊന്നും മരുന്നില്ല. മരുന്നില്ല എന്ന് പറഞ്ഞ് പ്രഭാവതി ഇങ്ങനെ ഓരോന്ന് നോക്കുന്ന സമയത്തായിരുന്നു ഒരു മോതിരം കണ്ടത്. ഈ മോതിരം സൂര്യനാരായണന്റെയും തൻ്റെയും വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് പ്രഭാവതി സൂര്യക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത മോതിരമായിരുന്നു. ഇതെങ്ങനെ തൻ്റെ ആഭരണ പെട്ടിയിൽ വരും? ഒരു കാരണവശാലും തൻ്റെ ഈ ഒരു ആഭരണ പെട്ടിയിൽ ഈ മോതിരം വരാനുള്ള സാധ്യതയില്ല. പിന്നെ എങ്ങനെ ഇത് വരുമെന്നാണ് പ്രഭാവതി ചിന്തിച്ചത്. ആ സമയത്ത് അന്ന് അജയ് പറഞ്ഞ കാര്യങ്ങൾ പ്രഭാവതി ഓർത്തു. അമ്മേ, അമ്മ, ഞാൻ പറയുന്നതെങ്കിലും അമ്മയൊന്ന് വിശ്വസിക്കണം. അന്ന് അച്ഛൻ അമ്മയെ കാണാനായിട്ട് റൂമിൽ വന്നിരുന്നുവെന്നും കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ ഇറങ്ങിപ്പോയ കാര്യങ്ങളെല്ലാം അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പ്രഭാവതി അതാണ് ചിന്തിച്ചത്. പക്ഷേ സൂര്യനാരായണൻ അഭിനയിക്കുവാണെന്ന് ചിന്തിക്കാനായിട്ടോ അല്ലെങ്കിൽ അഭിനയിക്കുവാണെന്ന് പ്രഭാവതിക്ക് തോന്നുന്നില്ല. പ്രഭാവതി പതുക്കെ മരുന്നില്ല മരുന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് കിടക്കുവാണ്. എന്നാൽ ഇതെല്ലാം ഏകദേശം അഭിക്ക് അറിയാം. അതുകൊണ്ട് അഭി അമ്മയ്ക്ക് വേണ്ടിയിട്ട് കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പൊന്നുവിനെ പൊന്നു മരുന്നും കൊണ്ടുവന്നു. പൊന്നുവിനെ പതുക്കെ ടേബിളിൽ എടുത്തിരുത്തിയതിന് ശേഷം അഭി ആ കഞ്ഞി ചൂടാണോ കഞ്ഞി റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പൊന്നുവിൻ്റെ മുഖത്ത് പെട്ടെന്ന് ഒരു ഭാവവ്യത്യാസം, ഒരു സങ്കടം പോലെ തോന്നിയപ്പോൾ അഭി കാര്യം തിരക്കി. എന്നാൽ ആദ്യം വിചാരിച്ചത് പൊന്നു എന്തിനാ സങ്കടപ്പെടുന്നേ, എന്തെങ്കിലും സ്കൂളിൽ പോവാത്ത സങ്കടമാണോ, സ്കൂളിൽ പോകാൻ പറ്റാത്ത വിഷമമാണോ, ഇവിടെ അച്ചമ്മയ്ക്ക് വയ്യാതിരിക്കുമ്പോൾ എങ്ങനെയാ മോളെ സ്കൂളിൽ പോകുന്നേ, ഇവിടെ അച്ചമ്മയെ നോക്കാൻ ആരും ഇല്ലല്ലോ എന്നിങ്ങനെ പൊന്നുവിനോട് അഭി പറഞ്ഞു. എന്നാൽ അതൊന്നും അല്ല അച്ഛാ. അപ്പോൾ അമ്മയെ കാണാത്ത സങ്കടമാണോ? ഏയ് അതൊന്നുമല്ല. ഇപ്പോൾ അച്ഛൻ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് കഞ്ഞി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അച്ചമ്മ കുടിച്ചില്ലെങ്കിലോ? അച്ചമ്മയ്ക്ക് നമ്മളെ ആരെയും ഇഷ്ടമില്ല, എന്നെയും അച്ഛനെയും അമ്മയും ആരെയും ഇഷ്ടമല്ല. അപ്പോൾ അച്ചമ്മ കഞ്ഞി കുടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നാണ് ആ പൊ ആ കുഞ്ഞ് ഓർത്തോർത്ത് സങ്കടപ്പെടുന്നത്. അച്ചമ്മ തന്നെയും എന്റെയും എന്നെയും എൻ്റെ അച്ഛനെയും അമ്മയും വെറുക്കുവാണ്. അങ്ങനെയുള്ളപ്പോൾ അച്ചമ്മ വീണ്ടും ഞങ്ങളെ സ്നേഹിച്ച് തുടങ്ങുമോ എന്നുള്ളൊരു സങ്കടം പൊന്നുവിനുണ്ടായിരുന്നു. അപ്പോൾ അഭി പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നമ്മൾ ആരിൽ നിന്നും എന്തെങ്കിലും കിട്ടാനായിട്ട് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അമ്മയെ അച്ഛമ്മയെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അച്ഛമ്മ നമ്മളെ സ്നേഹിക്കുന്നില്ല, അച്ഛമ്മയ്ക്ക് നമ്മളോട് വെറുപ്പാണ്. പക്ഷേ അങ്ങനെ വെറുപ്പാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ഒരു എന്തെങ്കിലും ദേഷ്യമുള്ളത് കൊണ്ടാണ് അവർ ആ ഒരു നമ്മളോട് സ്നേഹം കാണിക്കാത്തത്. എന്നാൽ ആ സ്നേഹം അവർ തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹം അവർ നമുക്ക് വാരിക്കോരി തരും. അന്ന് നമ്മൾ അവരെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ ആ സമയത്ത് അവർ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുന്ന സമയത്തായിരിക്കും നമുക്ക് സങ്കടം തോന്നുക. അയ്യോ, അന്ന് ആ അമ്മയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു പോയല്ലോ, അന്ന് അച്ഛമ്മയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു സങ്കടം നമുക്ക് തോന്നുക. അതുകൊണ്ട് പൊന്നു ആരെക്കുറിച്ചും ഒന്നും പറയരുത്. അവരോട് നമ്മൾ നമ്മൾ മാക്സിമം അവരെ സ്നേഹിക്കുക. അവർ തിരിച്ച് സ്നേഹം തന്നാലും ഇല്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് തെറ്റിതിരുത്തി നമ്മളെ വീണ്ടും സ്നേഹിക്കാനായിട്ട് തോന്നുകയുള്ളൂ. അതേപോലെ തന്നെയാണ് മുത്തശ്ശിയും. മുത്തശ്ശിക്ക് നമ്മളോട് വെറുപ്പായിരുന്നു, പക്ഷെ നമ്മൾ മുത്തശ്ശിയെ മുത്തശ്ശിയോട് സ്നേഹം കാണിക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശിക്ക് മുത്തശ്ശി ചെയ്ത തെറ്റുകൾ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ സമയത്ത് മുത്തശ്ശി വീണ്ടും നമ്മളെ സ്നേഹിച്ചു തുടങ്ങും. അപ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പൊന്നുവിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അഭിയും പൊന്നും കൂടി ചേർന്നിട്ട് പ്രഭാവതിക്ക് കഞ്ഞിയും മരുന്നും കൊണ്ട് കൊടുക്കുവാണ്. ഇങ്ങനെ കഞ്ഞി വാരി കൊടുക്കുന്ന സമയത്ത് പ്രഭാവതി ആദ്യം കഴിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. ഒരുപാട് വട്ടം നിർബന്ധിച്ചു, പക്ഷെ കഴിച്ചില്ല. അവസാനം പൊന്നു പറയുവാണ്, അച്ഛാ ഞാൻ പറഞ്ഞതല്ലേ മുത്തശ്ശി ഒരിക്കൽ അച്ഛമ്മ കഞ്ഞി കുടിക്കത്തില്ല, അച്ഛനെയും അമ്മയും എന്നെയൊന്നും മുത്തശ്ശിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് മുത്തശ്ശി കഞ്ഞി കുടിക്കത്തില്ല. മുത്തശ്ശി അച്ഛമ്മയ്ക്ക് ഞങ്ങളെ ഇഷ്ടമില്ലെങ്കിലും അപർണ ചെറിയമ്മ ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അപർണ ചെറിയമ്മയെ വിളിച്ചോണ്ട് വരാം. അപർണ ചെറിയമ്മ അച്ഛമ്മയ്ക്ക് കഞ്ഞി തരും, അച്ഛമ്മ അങ്ങനെ കഞ്ഞി കുടിച്ചോ, എന്തായാലും ഭക്ഷണം കഴിച്ചാൽ മതി, എന്നാൽ മാത്രമേ അസുഖം മാറത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴാണ് പൊന്നുവിൻ്റെയും അഭിയുടെയും സ്നേഹം എന്താണെന്ന് പ്രഭാവതി തിരിച്ചറിയുന്നത്. അങ്ങനെ അഭി നിർബ നിർബന്ധിച്ച് കഞ്ഞി കൊടുത്തപ്പോൾ പ്രഭാവതി കഴിച്ചു. അങ്ങനെ കഴിച്ചു. തൻ്റെ അമ്മയോട് തനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും അന്ന് തന്നെ ഒരു ഒരു ഒന്നും അറിയാത്ത പ്രായത്തിലാണ് അച്ഛൻ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അന്ന് ആരും എന്നെ ചേർത്ത് പിടിക്കാതിരുന്നപ്പോഴും അമ്മ എന്നെ സ്വന്തം മകനായിട്ട് കരുതി എന്നെ ചേർത്ത് പിടിച്ചു. അമ്മ എപ്പോഴും അജയ് ജനിച്ചതിന് ശേഷവും അമ്മ എന്നോടാണ് കൂടുതലും സ്നേഹം കാണിച്ചത്. അതുകൊണ്ട് എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും എനിക്കെന്നും എൻ്റെ അമ്മ തന്നെയാണ് ഈ അമ്മ, എന്നെ ജനിപ്പിച്ചതും എല്ലാം എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ അഭി പറഞ്ഞപ്പോൾ പ്രഭാവതിക്ക് നല്ല സങ്കടം തോന്നി. അങ്ങനെ അഭി തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് ജാനകി രാധാമണിയെ സ്നേഹിക്കുന്നത്. രാധാമണിക്ക് ഒന്ന് ഒരു ഓർമ്മയില്ലെങ്കിൽ പോലും രാധാമണിയെ കുളിപ്പിക്കുകയും എന്നിട്ട് നല്ല സ്വർണ്ണമാലയൊക്കെ ഇട്ട് കൊടുത്ത് ഒരുക്കുകയും അങ്ങനെ സുന്ദരിയായിട്ട് നിർത്തി തൻ്റെ അമ്മയെ സ്നേഹിക്കാനായിട്ട് ജാനകിയും ശ്രമിക്കുവാണ്. അങ്ങനെ രണ്ട് സൈഡിലും രണ്ട് അമ്മമാരെയും സ്നേഹിച്ച് അവരെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് അഭിയും ജാനകിയും ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് എല്ലാ ഭക്ഷണമൊക്കെ കൊടുത്തു, മരുന്ന് കൊടുത്തു, പ്രഭാവതി ഓക്കെ ആയി. അങ്ങനെ പൊന്നു പോയതിന് ശേഷവും അച്ഛനെ കുറിച്ചാണ് പ്രഭാവതിയോട് അഭി സംസാരിച്ചത്. അച്ഛനന്ന് ആ എല്ലാവരും പറഞ്ഞു അച്ഛൻ്റെ അഭിനയമാണ്, അമ്മ പോലും പറഞ്ഞു അച്ഛൻ്റെ അഭിനയമാണ് അതെന്ന്. എന്നാൽ അന്ന് അച്ഛന് അഭിനയമായിരുന്നില്ല. അതിനുശേഷമാണ് അച്ഛൻ യഥാർത്ഥത്തിൽ വയ്യാതായതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയതും അത് തന്നെയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ മാത്രമേ എനിക്ക് എന്നും എപ്പോഴും ഉള്ളൂ എന്ന് പറഞ്ഞ അഭി രാധ പ്രഭാവതിയെ ചേർത്ത് പിടിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം? ഇപ്പോൾ അഭിയോടും ജാനകിയോടുമുള്ള എല്ലാവരുടെയും വെറുപ്പ് മാറി മാറി വരുവാണ്. അഭിയും ജാനകിയും ഏറ്റവും കൂടുതൽ വെറുത്തത് പ്രഭാവതിയും മുത്ത മുത്തശ്ശിയായിരുന്നു. പക്ഷെ മുത്തശ്ശി അഭിയുടെയും ജാനകിയുടെയും നന്മ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് പോകുകയാണ്. പ്രഭാവതി തിരിച്ചറിഞ്ഞു. ഇനി അജയും എല്ലാവരും അഭിയും ജാനകിയും വെറുത്തവരെല്ലാവരും അവരുടെ നന്മ തിരിച്ചറിയും. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് അവിടെ അപർണയ്ക്കും തമ്പിക്കുമായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.